പുതുമോടിയിലാണ് വർക്കലയിലെ പെരുങ്കുളം. പേര് സൂചിപ്പിക്കും പോലെ അത്രയും വിസ്തൃതമാണ് പെരുങ്കുളം. അഡ്വക്കേറ്റ് വി ജോയ് എംഎൽഎയുടെ ശ്രമഫലമായി 2024-25 വർഷത്തെ സംസ്ഥാന ബഡ്ജറ്റിൽ അനുവദിച്ച 1 കോടി രൂപ വിനിയോഗിച്ചാണ് നവീകരണം പൂർത്തിയാക്കിയത്. സംരക്ഷണ ഭിത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ പുതിയ കരിങ്കൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു. മലിനജലം മഴയത്ത് കുളത്തിൽ ഒഴുകിയിറങ്ങാതിരിക്കാനുള്ള സംവിധാനങ്ങളും സജ്ജമാക്കി. കാലപ്പഴക്കത്താൽ തകർന്ന നിലവിലുള്ള സംരക്ഷണ ഭിത്തികൾ കോൺക്രീറ്റ് ലൈനിംഗ് ഉപയോഗിച്ച് ബലപ്പെടുത്തി. നിലവിലുള്ള പടവുകളിൽ തറയോടും പാകി. നഗരസഭാ റോഡിനും കുളത്തിന്റെ സംരക്ഷണ ഭിത്തിക്കും ഇടയിലുള്ള ബണ്ട് ഭാഗം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും കാൽനട യാത്രക്കാർക്ക് ഉപയോഗിക്കുന്നതിനുമായി ഇന്റർലോക്ക് പാകുകയും ചെയ്തു. മഴക്കാലത്ത് കുളത്തിൽ നിറയുന്ന അധിക ജലം പുറത്തേക്ക് ഒഴുക്കിക്കളയുന്നതിനായി നഗരസഭാ റോഡിന് കുറുകെ കവറിംഗ് സ്ലാബോടുകൂടിയ ഓടയും നിർമ്മിച്ചു. ഇതോടൊപ്പം മറ്റ് സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പെരുങ്കുളത്തിന് വർക്കല ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്ര നവീകരണവുമായി ബന്ധപ്പെട്ട് പാണ്ഡ്യരാജാവ് നിർമ്മിച്ചതാണ് പെരുങ്കുളമെന്ന് വിശ്വസിക്കപ്പെടുന്നു.